ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ hamid attakkoya thangalെക്കുറിച്ചുള്ള പല വിവാദങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം അദ്ദേഹം യത്തീമക്കളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ യത്തീമക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് സാമ്പത്തികം തട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ കോടികൾ തട്ടിയെടുക്കുന്നുണ്ടെന്നുള്ള പരാതികളൊക്കെ കേൾക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ നമ്മുടെ hamid attakkoya thangal അദ്ദേഹം നിങ്ങൾക്കൊക്കെ സഹായം തരുന്നുണ്ടോ? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് വ്യക്തമാക്കി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമുക്കത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ വിവാദങ്ങളൊക്കെ യാഥാർത്ഥ്യം എന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ കുട്ടികളായിട്ട് കുറേ വാതൊക്കെ മുട്ടിയിരിക്കണം, ആരും ഏറ്റെടുത്തില്ല. ലാസ്റ്റ് അത്താണിയായിട്ട് തങ്ങൾപ്പാപ്പാണ് ഞങ്ങളെ ഏറ്റെടുത്തത്. അത് തങ്ങൾപ്പാപ്പ മാസം മാസം കായ് കൊടുക്കണമുണ്ട്. അല്ലാതെ അത് ഒരു തെറ്റും ചെയ്യണില്ല, അത് നല്ലതേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ആയുസ്സും അതിൻ്റെ ദീർഘായുസും മേലായുസും ഇട്ട് കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ അഞ്ചൊത്തും ദ്വാരക്കുകയാണ്. ആര് എന്ത് പറഞ്ഞിട്ടെന്താ, ഇതിന്മേ ഒരു പ്രശ്നം ആരും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം തങ്ങൾപ്പാപ്പ കള്ള ഇറക്കും എല്ലാ കാര്യവും. തങ്ങൾപ്പാപ്പാനെ കൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതാരും പിന്മാറുമില്ല. ആ പറയുന്നതൊക്കെ വെറുതാണ്. ഞങ്ങളെ മക്കൾക്ക് ഒരു സൈക്കിൾ പോലും കിട്ടാൻ പാകമില്ലായിരുന്നു. തങ്ങൾപ്പാപ്പ കായ് തന്നിട്ടാണ് രണ്ടാൾക്കും ഓരോരോ സൈക്കിൾ വാങ്ങിയത്. ഞങ്ങളെ ജീവിതം തന്നെ മുന്നോട്ട് പോകണത് തങ്ങൾപ്പാപ്പ ഞങ്ങൾക്ക് മാസം മാസം കായ് തന്നിട്ടാണ്. ഇപ്പം നോമ്പാണ് ഈ വന്നിരിക്കുന്നത്. ഡ്രസ്സ് എടുക്കാനും ചെലവിനുള്ള പൈസ ഒക്കെ വന്നത്. അല്ല തങ്ങൾപ്പാപ്പ മക്കളെ കാട്ടിയിട്ടൊന്നും കായ് വാങ്ങണില്ല. അതൊക്കെ ജനങ്ങൾ വെറുതെ പറയണം.
നിങ്ങളെ കൂടെ ഇപ്പൊ എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കളുണ്ട്.
ഒരാണും ഒരു പെണ്ണുണ്ട്.
അതെ. ഇവർക്കിപ്പോ തങ്ങൾ വാപ്പ എല്ലാ മാസം എന്തെങ്കിലും പൈസ സാമ്പത്തികം തരുന്നുണ്ടോ?
ആ തരണുണ്ട്, എല്ലാ മാസം മാസം തരണുണ്ട്, തരണുണ്ട്.
തരുന്നുണ്ടല്ലേ?
ആ കുട്ടികളെ കാട്ടിയിട്ടൊന്നല്ല, അതൊക്കെ വെറുതെ പറയണം. ആ
അത് നിങ്ങൾ എന്തായാലും ക്യാഷ് ഇവിടെ നിന്ന് വാങ്ങുന്നതാണോ അല്ല അക്കൗണ്ടിലേക്ക് ഇട്ടത്?
അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണം തങ്ങൾ പാപ്പ. അപ്പോൾ അവർക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവരതിൽ കിട്ടിത്തരും. അത് ഇങ്ങോട്ട് വരണമെന്നില്ല, അത് നമ്മളെ അഡ്മിൻ്റെ അടുത്ത് കൊടുത്തേക്കും. അല്ലെങ്കിൽ ഞാൻ കോട്ടയ്ക്ക വന്നുകൊണ്ട് ഞാൻ വാങ്ങും. അമ്മ ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല.
അപ്പൊ ഈ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ
അതൊക്കെ വെറുതെ പറയണം, പിത്തനെ പറയണം, തങ്ങൾ പാപ്പാനോടുള്ള അസൂയ പറയണം. ആ അല്ലാതെ ഒന്നുമില്ല. അതിനെക്കൊണ്ട് ഇല്ലാത്ത നുമ്പിരാനും പറയും. അതിന് പഠിച്ച റബ്ബ് അവർക്ക് കൊടുക്കും. അതിൻ്റെ ദീർഘായുസിനും മേലായുസിനും പഠിച്ചാൽ അതിനിട്ട് കൊടുക്കട്ടെ. ഞങ്ങളെ കുട്ടികളെ ഇത് വരാം.
നിങ്ങൾ വേറൊന്ന് ചോദ്യം, പിന്നെ ഇപ്പൊ തങ്ങൾ മാസം മാസം പൈസ തരുന്നുണ്ട്.
ആ
നിങ്ങളെ വീട്ടു ചെലവ്, അതേമാതിരി കുട്ടികളെ പഠനം എല്ലാത്തിനും തികയോ?
ഒക്കെ അതിന് പോകുന്നുണ്ട്. ആ തയ്യും.
അതിന് അനുസരിച്ചൊരു സംഖ്യ കിട്ടുന്നുണ്ട്.
ആ ആ സംഖ്യ കിട്ടുന്നുണ്ട്.
അതുപോലെ ബാക്കിയുള്ള കുടുംബങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
തങ്ങൾ പാപ്പ തന്നിട്ടാണ് ഞങ്ങളെ കുടുംബം തന്നെ കഴിയുന്നത്.
നിങ്ങളെ കുടുംബം കഴിഞ്ഞു പോകുന്നത് തങ്ങൾ പൈസ തന്നിട്ടാണ് അല്ലേ?
ഞങ്ങൾ തങ്ങൾ പാപ്പ തന്നു. അദ്ദേഹത്തിന് പഠിച്ചവന് ആയുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ.
വീട് കൂടില്ല, വാടകക്കാണ് ഞങ്ങൾ താമസം. ആ വാടക കൊടുക്കണമെങ്കിൽ തങ്ങൾ പാപ്പാന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകാൻ.
അതിപ്പോ തങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, എല്ലാ മാസവും കിട്ടുന്നുണ്ട്.
എല്ലാ മാസം കിട്ടുന്നുണ്ട്.
ഞങ്ങൾ
അപ്പൊ നിങ്ങൾ ഈ വന്ന ആളുകൾ മാത്രമേ ഉള്ളോ? ഇത്ര കുടുംബമുള്ളോ? അതോ ഇനി വേറെ ഇതിലേക്ക് ഇനി നിങ്ങളെ അറിവിലേതിൽ എത്തിമക്കളെ കുടുംബം ഇനി വരാനുണ്ടോ?
കുറേ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ വിഷയം അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണോ? ഇന്ന് തങ്ങളെ അടുത്തേക്ക് കാണാൻ വന്നതാ?
തങ്ങളെ കാണാൻ വേണ്ടിട്ട് അവർക്ക് വസ്ത്രം എടുക്കാനുള്ള ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞപ്പോ തങ്ങൾ പാപ്പ വിളിച്ചപ്പോൾ ഞങ്ങൾ വന്നതാണ്.
ആ. വന്നതാണ്.
പെരുന്നാൾ കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാം
പെരുന്നാൾക്കിന്റെ കുട്ടികൾക്കിന്റെ പിന്നെ പെരുന്നാൾ ഡ്രസ്സിന്റെ പൈസ.
പൈസക്ക്.
ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തരാന്ന് പറഞ്ഞിട്ട് തങ്ങൾ പാപ്പാൻ്റെ അടുത്തേക്ക് വന്നാണ്.
കൊണ്ട് കുറേ പറ്റില്ല, ഇഷ്ടം പോലെ ഞങ്ങൾ
തങ്ങൾ പാപ്പ പൈസ തരാന്ന് പറഞ്ഞു. ഞങ്ങൾക്കിപ്പോ പിന്നെ ഇൻഷാ അള്ളാ ഒരു ബുദ്ധിമുട്ടുമില്ല. തങ്ങൾ പാപ്പ
ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകും.
നോക്കിയിട്ട് എൻ്റെ കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ വാടകയായിട്ട് ജീവിതമായിട്ടും അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്.
വന്നിട്ടാണ് ഞങ്ങൾ
കുറേ ഞങ്ങൾ കണ്ണീര് കുടിച്ചതാണ്.
ഇപ്പൊ സന്തോഷമാണ്.
ഇപ്പൊ
ഇപ്പൊ സന്തോഷമാണ്, ജീവിതത്തിൽ സന്തോഷാണ്.
സന്തോഷത്തിലുള്ള ജീവിതത്തിൽ ഞങ്ങൾ.
അതായത് നമ്മൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ബുദ്ധിമുട്ട് നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്? അതായത് ഇപ്പോൾ ഈ ബുദ്ധിമുട്ടിലും ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് പോകുമ്പോഴും ഇതേ അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അതായത് ഈ പൈസ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ അതോ ബ്ലോക്ക് ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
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 ബ്ലോക്ക് ആയിട്ടില്ല, ഇതുവരെ ബ്ലോക്ക് ആയിട്ടില്ല.
ഒരു മാസം 1-ാം തീയതി ആകുമ്പോഴത്തേന് ഞങ്ങൾ അക്കൗണ്ടിൽ
ഞങ്ങൾ പൈസ എനിക്ക് അക്കൗണ്ട് എടുത്തായിട്ട് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞു.
കറക്റ്റ് 1-ാം തീയതി ആകുമ്പോഴത്തേനും.
ഞാനിവിടെ വന്ന് വാങ്ങലാണ് പൈസ. എല്ലാ മാസം ഇവിടെ വന്ന് വാങ്ങും. എന്താ
ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ആൾക്കാരൊക്കെ ഒരേ നാട്ടുകാരാണോ അതോ വ്യത്യസ്ത?
അല്ല, ഞാൻ തിരൂര് പുത്തൻതിരു ആ ഭാഗത്തുള്ളതാണ്.
അല്ല.
ഓക്കെ, പിന്നെ നിങ്ങളെ ശരിക്കും തങ്ങളുടെ അടുത്തേക്ക് എത്താൻ എങ്ങനെ എത്തിയത് എങ്ങനെയാണ് തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ?
ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഇങ്ങനെ പാവങ്ങളെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു. അപ്പം ഞങ്ങളെ ഏറ്റെടുത്ത് തങ്ങൾ പാപ്പ മക്കളും കുട്ടികളും ഏറ്റവും അൽഹംദുലില്ലാ മാഷാ അല്ലാ നോമ്പൊക്കെ നല്ല ഭംഗിയിലാണ് കഴിയുന്നത്.
ഓക്കെ, പിന്നെ സ്റ്റേജിൽ വെച്ച് തങ്ങളെ ഏറ്റെടുത്തെന്ന് പറഞ്ഞത് അന്നേ ആ ഒരു പ്രശ്നത്തിന് ശേഷം വേറെ ആരെങ്കിലും ഇത് പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കിയിരുന്നോ?
ഞങ്ങൾക്ക് CWSൻ്റെ ഒന്ന് ആൾക്കാർ വീട്ടിൽ വന്ന് അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
അത് എൻ്റെ മക്കളായിരുന്നു അന്ന് സ്റ്റേജിൽ കയറ്റിയത്.
ഓക്കെ,
അപ്പോൾ അവിടുന്ന് ആളൊക്കെ വന്ന് സ്റ്റേജിലൊക്കെ വന്ന് വീട്ടിലൊക്കെ വന്ന് അവരിപ്പോൾ മാസം മാസം വന്ന് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ വരാറുണ്ട്, അന്വേഷിക്കാറുണ്ട്.
അതല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും കോളായിട്ടോ
നമ്മളടുത്ത് ആരോഗ്യത്തിന് ശല്യം
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ
ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഇല്ലേ? തങ്ങൾ വിളിക്കാറുണ്ടോ?
നമുക്ക് ഇതിൻ്റെ പേര് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേസ് ഇവിടെ നാട്ടിലെ സ്റ്റേഷനിലൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് പരാതിയൊന്നും ഇല്ലയെന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
തങ്ങൾ വിളിക്കാറുണ്ടോ കുടുംബങ്ങളെ? കുടുംബ ഇത് നിങ്ങൾ വിളിക്കണ്ടോ? തങ്ങൾ വിളിക്കണ്ടോ?
നമുക്കങ്ങനെ
നമ്മളിതാ നമുക്ക് തരുന്നുണ്ട്.
അതായത് തങ്ങൾ വിളിച്ചു കാര്യം അന്വേഷിക്കാറുണ്ടോന്ന് ചോദിച്ചേ.
ആ അന്വേഷിച്ചാണ്.
ആ ഉണ്ട്,
ഇല്ല.
ആ.
നമുക്ക് ചികിത്സ.